ചോദ്യം 1. താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? ഓപ്ഷൻ എ ജലവൈദ്യുതി, ഓപ്ഷൻ ബി താപവൈദ്യുതി, ഓപ്ഷൻ സി ആണവവൈദ്യുതി, ഓപ്ഷൻ ഡി സൗരോർജം. ഉത്തരം ഓപ്ഷൻ ഡി സൗരോർജം. ചോദ്യം 2. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിശ്ചിത ആകൃതിയും ഭാരവുമുള്ള അവസ്ഥ ഏത്? ഓപ്ഷൻ എ ദ്രാവകം, ഓപ്ഷൻ ബി ഖരം, ഓപ്ഷൻ സി വാതകം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ബി ഖരം. ചോദ്യം 3. ഇടിമിന്നൽ ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയിലാണ്? ഓപ്ഷൻ എ ദ്രാവകം, ഓപ്ഷൻ ബി ഖരം, ഓപ്ഷൻ സി വാതകം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ. ചോദ്യം 4. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിൻ്റെ ഊർജം ഏത്? ഓപ്ഷൻ എ ഗതികോർജം, ഓപ്ഷൻ ബി സ്ഥിതികോർജം, ഓപ്ഷൻ സി രാസോർജം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി സ്ഥിതികോർജം. ചോദ്യം 5. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? Option A October 14, option B December 14, option C November 13, option D December 23. ഉത്തരം ഓപ്ഷൻ ബി ഡിസംബർ 14. ചോദ്യം 6. ഊർജത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? Option A newton, option B kilometre, option C joule, option D decibel. ഉത്തരം ഓപ്ഷൻ സി ജൂൾ. ചോദ്യം 7. ഒരു ബലൂണിൽ ഉള്ള 2 ലിറ്റർ വാതകം 7 ലിറ്റർ വ്യാപ്തമുള്ള ഒരു ഒഴിഞ്ഞ പാത്രത്തിലേക്ക് മാറ്റിയാൽ വാതകത്തിൻ്റെ വ്യാപ്തം എത്രയാകും? Option A 2 litre, option B 7 litre, option C 9 litre, option D 5 litre. ഉത്തരം ഓപ്ഷൻ ബി 7 ലിറ്റർ. ചോദ്യം 8. അന്താരാഷ്ട്ര ഫിസിക്സ് വർഷം? Option A 2004, option B 2005, option C 2000, option D 2001.
ഉത്തരം ഓപ്ഷൻ ബി 2005. ചോദ്യം 9. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതവസ്ഥയിലാണ്? ഓപ്ഷൻ എ ഖരം, ഓപ്ഷൻ ബി ദ്രാവകം, ഓപ്ഷൻ സി വാതകം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ. ചോദ്യം 10. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നത് ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയിലാണ്? ഓപ്ഷൻ എ ദ്രാവകം, ഓപ്ഷൻ ബി വാതകം, ഓപ്ഷൻ സി ഖരം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ. ചോദ്യം 11. സ്വതന്ത്രമായി ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം താഴേക്ക് വരുന്നതനുസരിച്ച് ഓപ്ഷൻ എ കുറഞ്ഞു വരുന്നു, ഓപ്ഷൻ ബി സ്ഥിരമായി നിൽക്കുന്നു, ഓപ്ഷൻ സി കൂടി വരുന്നു, ഓപ്ഷൻ ഡി ആദ്യം കുറഞ്ഞ് പിന്നെ കൂടുന്നു. ഉത്തരം ഓപ്ഷൻ എ കുറഞ്ഞു വരുന്നു.
ചോദ്യം 12. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ? Option A plasma, option B magma, option C Bose Einstein condensate, option D fermionic condensate. ഉത്തരം ഓപ്ഷൻ സി ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ചോദ്യം 13. ആറ്റങ്ങൾ ചാർജുള്ളതായി കാണപ്പെടുന്നത് ഏതവസ്ഥയിലാണ്? ഓപ്ഷൻ എ ഖരം, ഓപ്ഷൻ ബി ദ്രാവകം, ഓപ്ഷൻ സി വാതകം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ. ചോദ്യം 14. ദ്രവ്യത്തിൻ്റെ ആറാമത്തെ അവസ്ഥ ഏത്? ഓപ്ഷൻ എ വാതകം, option B Bose Einstein condensate, option C fermionic condensate, option D plasma. ഉത്തരം ഓപ്ഷൻ സി ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ചോദ്യം 15. ഊർജത്തിൻ്റെ പരമപ്രധാനമായ ഉറവിടം ഏത്? ഓപ്ഷൻ എ വൈദ്യുതി, ഓപ്ഷൻ ബി സൂര്യൻ, option C petroleum, option D കൽക്കരി. ഉത്തരം ഓപ്ഷൻ ബി സൂര്യൻ. ചോദ്യം 16. തറയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? Option A 0, option B 9.8 joule, option C 10 joule, option D 39.2 joule.
ഉത്തരം ഓപ്ഷൻ എ 0. ചോദ്യം 17. ഒരു വസ്തുവിൻ്റെ ദ്രവ്യവും ഊർജവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Option A Rutherford, option B Einstein, option C Robert Boyle, option D H J Faffa. ഉത്തരം ഓപ്ഷൻ ബി ഐൻസ്റ്റീൻ.
ചോദ്യം 18. വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു കല്ല് താഴെ ഭൂമിയിൽ പതിക്കുന്ന നിമിഷം അതിനുള്ള ഊർജം? ഓപ്ഷൻ എ സ്ഥിതികോർജം, ഓപ്ഷൻ ബി ഘർഷണോർജം, ഓപ്ഷൻ സി ഗതികോർജം, ഓപ്ഷൻ ഡി യാതൊരു ഊർജവുമില്ല. ഉത്തരം ഓപ്ഷൻ സി ഗതികോർജം. ചോദ്യം 19. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥ? Option A super fluid, option B ദ്രാവക ക്രിസ്റ്റൽ, ഓപ്ഷൻ സി വാതകം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ. ചോദ്യം 20. ശാസ്ത്രലോകം കണ്ടെത്തിയ ഹിഗ്സ് ബോസോൺ കണികയിലെ ബോസോൺ എന്ന പദം സൂചിപ്പിക്കുന്നത് പ്രശസ്തനായ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനെയാണ്. ആരാണ് അദ്ദേഹം? Option A Subhash Chandrabose, option B Satyendra Bose, option C Jagadish Chandra Bose, option D Daniel Bose. ഉത്തരം ഓപ്ഷൻ ബി സത്യേന്ദ്ര ബോസ്.